നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് Topic Media സ്വാഗതം. ഇന്ന് നമ്മൾ സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതും പലരിലും ഒരു എന്താണ് ശരി, ഏതാണ് തെറ്റായത്, ഏത് മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്ന് ഇപ്പോഴും പൂർണ്ണമായിട്ടും ബോധമില്ലാത്തത് അങ്ങനെയൊരു വിഷയത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ മീഡിയയിലൂടെ സംപ്രേഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഇന്നും ജാതീയത നിലനിൽക്കുന്നു, വളരെ ശക്തമായി തന്നെ നിലനിൽക്കുന്നു എന്നത് വളരെ സത്യമാണ്. നമ്മളങ്ങനെ സാമൂഹ്യ വ്യവസ്ഥിതി അനുസരിച്ചിട്ട് ജാതീയത തുടച്ചു നീക്കപ്പെട്ടു എന്ന് പറയുന്ന സമയത്തും ഇവിടെ ജാതീയമായ ചിന്തകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ആചാരങ്ങളിലൂടെയുമാണ് ഹിന്ദു സമൂഹം കടന്നു പോകുന്നത്. എല്ലാ തലത്തിലും നോക്കുന്ന സമയത്തും അവിടെ ഈ ജാതീയത നിഴലിച്ച് കാണാം. ഹിന്ദു സംഘടനകളിലുള്ളത്ര ജാതി സംഘടനകൾ മറ്റൊന്നിലും ഉണ്ടാവില്ല. ഇപ്പോൾ ജാതീയത തുടച്ചു മാറ്റി എന്ന് പറയപ്പെടുന്ന ജാതീയ ചിന്തകൾ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നവരിൽ തന്നെ ജാതീയ സംഘടനകളുണ്ട്. ഏതൊക്കെ ജാതിയെന്ന് ഞാൻ എടുത്തു പറയണില്ല, കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഒരുപാട് എല്ലാവിധ ഏതൊക്കെ തരത്തിൽ ഹിന്ദു സമാജത്തിൽ ജാതീയമായിട്ട് തരംതിരിക്കപ്പെട്ടിരുന്നോ പണ്ട് കാലത്ത്, അത് ഇന്നും ശക്തമായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് അതാത് ജാതീയമായ അടിസ്ഥാനത്തിൽ, വർണ്ണ അടിസ്ഥാനത്തിൽ സംഘടനകൾ രൂപീകരിച്ചിട്ട് അവരതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. എല്ലാ വർഷവും അവരതിന് യോഗം ചേരുന്നുണ്ട്, പുതിയ കമ്മിറ്റികൾ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇത് നിത്യജീവിതത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഈ ആചാരങ്ങളിൽ അത് പ്രത്യേകമായിട്ട് വരുന്നുണ്ട്. നിത്യേന എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും എന്നുള്ള അർത്ഥത്തിലല്ല, നമ്മുടെ സാധാരണ നിത്യജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആചാരങ്ങളിൽ അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് വിവാഹവും മരണശേഷം നടക്കുന്ന ക്രിയകളുമാണ്. ഈ രണ്ടിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അവിടെയും ജാതി അടിസ്ഥാനത്തിലാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ കുറേയേറെ കാണുന്നത്. എന്നാൽ ഒരേ ജാതിയിൽ തന്നെ പെട്ടവർ, ഞാൻ ഇവിടെ ജാതീയതയെ എടുത്ത് പറയുകയാണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നിന്ന് അങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് ആ ദുരാചാരത്തെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അതിനു വേണ്ടിയുള്ള ഒരു, അതായത് ജാതീയത എന്നതും ദുരാചാരമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ജീവിതത്തിലെ നമ്മൾ സ്ഥിരമായിട്ട് ഹിന്ദു സമാജം ആചരിക്കേണ്ടതായ ചില ഭാഗങ്ങളെ ആ രീതിയിൽ തന്നെ ആചരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അതില്ലാതെ ഐക്യത്തോടു കൂടിയിട്ട് ഏകമായ സത്യമായ ആചാരത്തിലൂടെ തന്നെ എല്ലാവരും നീങ്ങണം എന്നതിൻ്റെ ഉദ്ദേശത്തിൽ വെച്ചത്. അതാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പോൾ ഇവിടെ സദാചാരം എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരാവശ്യം വരുന്നില്ല. കാരണം സദാചാരമാണ് ആചാരം എന്നത് തന്നെ. അതായത് ആചാരത്തിനെ പിന്നീട് നമ്മളിവിടെ ദുരാചാരമാക്കി മാറ്റിയിട്ടുണ്ട്, കാലദേശാചാരമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം രണ്ട് തരത്തിൽ വീണ്ടും അത് മാറ്റി. അവിടെ തന്നെ അന്ധമായ വിശ്വാസത്തോടു കൂടിയുള്ളത് ആചാരങ്ങളുമുണ്ട്. അതും വിവാഹത്തിലുണ്ട്, മരണത്തിലുമുണ്ട്. ഒരു തീരെ അന്ധമായ വിശ്വാസം എന്നാണ് അതിന് പറയുക. വാസ്തവത്തിൽ അന്ധമായ വിശ്വാസം എന്ന് പറയുന്നത് ആരോ പറഞ്ഞതിനെ അതാണ് ശരിയെന്ന് സ്വയം കൽപ്പിച്ച് അത് വീണ്ടും തൻ്റെ ജീവിതത്തിലേക്ക് ആവർത്തിച്ച് കൊണ്ടുവരുന്നതാണ് യഥാർത്ഥത്തിൽ അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അല്ലാതെ ഇവിടെ ഇന്ന് സർക്കാർ തലത്തിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനകളും അന്ധവിശ്വാസം എന്ന് പറയുന്നത് ഈ മാന്ത്രിക കാര്യങ്ങൾ ഓരോ തരത്തിൽ നമ്മൾ കാണുന്നുണ്ട്. മാന്ത്രികമായ വിദ്യകൾ ഉപയോഗിച്ചിട്ട് തട്ടിപ്പുകൾ വെട്ടിപ്പുകൾ നടത്തുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതല്ലാതെ തന്നെ ഈ പറയുന്ന ആളുകൾ തന്നെ എത്രയോ തട്ടിപ്പുകളും വെട്ടിപ്പുകളും നാട്ടിൽ നടത്തിയിട്ട് സമൂഹത്തെ വേട്ടയാടുന്നുണ്ട്. അപ്പോൾ അതും അന്ധവിശ്വാസത്തിൻ്റെ ഭാഗം തന്നെയാണല്ലോ. കാരണം അവരുടെ ഭാഗമാണ് ശരിയെന്ന ധരിക്കുന്നത് കൊണ്ടാണല്ലോ. ഇന്ന് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ അത് തന്നെയല്ല, അവരും അന്ധവിശ്വാസികളായിട്ടാണ് മാറാറ്. ഈ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ അണികൾ അവർ പറയണത് പൂർണ്ണമായും ശരിയാണ്, ഞങ്ങളുടെ ഭാഗമാണ് ശരി എന്ന് വിശ്വസിക്കുന്നത് ആ പാർട്ടിയിലുള്ള അന്ധമായ വിശ്വാസം കൊണ്ടാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അതാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. മറ്റേത് ദുരാചാരമാണ്. ദുരാചാരത്തെ നമുക്ക് വേണമെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. അവിടെ അന്ധമായ വിശ്വാസത്തോട് കൂടിയിട്ട് അവർ ആ ആചാരത്തെ, സദാചാരത്തെ മാറ്റിയെടുക്കുന്നതാണ് ദുരാചാരം എന്ന് പറയുന്നത്. ഇവിടെ നോക്കൂ, നമ്മുടെ സമൂഹത്തിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു തവണ മാത്രം നടക്കേണ്ടതാണ് അഥവാ നടത്തണതാണ് യഥാർത്ഥത്തിൽ വിവാഹം എന്നത്. പക്ഷെ അപ്പോൾ ചോദിക്കാൻ പലരും പുനർവിവാഹം ചെയ്യണില്ലെന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ സ്വാഭാവികമായിട്ട് മനുഷ്യന് ഒരൊറ്റ ജീവിതത്തിൽ ഒരൊറ്റ തവണ മാത്രം നടത്തേണ്ടുന്ന സംഭവമാണ് ജീവിതം. ആ ജീവിതത്തിൽ വരുന്നതാണ് വിവാഹം എന്നത്. അതുപോലെ തന്നെയാണല്ലോ മരണം എന്നത്. ഒരു തവണയല്ലേ ഒരാൾക്ക് മരിക്കാൻ സാധിക്കൂ. അപ്പോൾ ഇത് രണ്ടും ഒരു തവണ മാത്രം സംഭവിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ്. ഇതിനെയാണ് നമ്മളിവിടെ വ്യത്യസ്തമായ രീതിയിൽ ആചരിക്കുന്നത്. ഒരു വിവാഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ആചരിച്ച് വരേണ്ടതുണ്ട്. ഇവിടെ പല സ്ഥലത്തും ഒരുപാട് കാലത്തെ പരിചയസമ്പന്നരായ ചില വ്യക്തികൾ മണ്ഡപങ്ങളിൽ പൂജ ചെയ്യുന്ന സമയത്ത് ഇന്ന ആളുകൾക്ക് മാത്രമേ പൂജ ചെയ്യാൻ അവകാശമുണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ ഇന്നും ചില ആളുകളിൽ അതേ വിശ്വാസമുണ്ട്. അവർ എന്ത് ചെയ്താലും അതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ, അതും വിദ്യാസമ്പന്നരുണ്ട്, എല്ലാം അറിയുന്ന ആളുകൾ തന്നെ അങ്ങനെ ചെയ്യണവരുണ്ട്. എന്നാൽ വാസ്തവത്തിൽ ആ വിഭാഗക്കാർ ചെയ്യണത് പൂർണ്ണമായിട്ടും ശരിയല്ല. അതേ സമയത്ത് ഒരുപാട് തെറ്റുകളുമുണ്ട്. അത് എവിടെ വേണമെങ്കിലും തറപ്പിച്ച് പറയാനും ഞാൻ തയ്യാറാണ്.
കാരണം ഇതൊരു വിവാദത്തിന് വേണ്ടിയുള്ളതല്ല, നമ്മൾ ചെയ്യണത് ശരിയോ തെറ്റോ എന്ന് ചിന്തിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു വിവാഹത്തിന് ഇവിടെ സാധാരണ രീതിയിൽ നമ്മൾ കണ്ടുവരുന്നത്, പുരോഹിതൻ ആ മണ്ഡപത്തിലെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇവരെ നേരിട്ട് വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് തീർത്ഥം പ്രസാദം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് അതിനുശേഷം വേഗത്തിൽ താലി എടുത്ത് കൊടുത്ത് താലി ചാർത്തിക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഒരു പുരുഷന് ഒരു സ്ത്രീയുടെ കഴുത്തിൽ താലി ചാർത്തണമെങ്കിൽ അവൻ അവിടെ വെച്ചിട്ട് ഒരു അംഗീകാരം, ഒരു അനുവാദം കൊടുക്കേണ്ടതുണ്ട്. ആ പെൺകുട്ടിയുടെ പിതാവ് അവിടെ അവന് അംഗീകാരം കൊടുക്കണം, അനുവാദം കൊടുക്കണം. അതിന് ചില കർമ്മങ്ങളുണ്ട്. ഇവിടെ മന്ത്രങ്ങളൊന്നും ഇവിടെ പരാമർശിക്കണില്ല, പക്ഷേ ചടങ്ങുകളെ മാത്രമേ നമ്മൾ പറയുള്ളൂ. ഇവിടെ കന്യാദാനം എന്നൊരു ചടങ്ങുണ്ട്. എൻ്റെ മകൾ ഇന്ന പേര് പറയും, എൻ്റെ മകള് ഇന്ന പേരുള്ള ഇന്ന നക്ഷത്രത്തിൽ ജനിച്ച എന്നൊക്കെ പറയുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ടാണ് പറയണത്, ഇത് നിനക്ക് ഞാൻ ദാനമായി നൽകുന്നു, കന്യാദാനം നിർവഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ കന്യാദാനം നിർവഹിക്കുന്ന സമയത്ത് പിന്നീട് ഇവരുടെ രണ്ട് പേരുടെയും കൈകൾ കൂട്ടിപ്പിടിക്കുകയാണ് ഈ വധുവിൻ്റെ, അതായത് സ്ത്രീയുടെ അച്ഛൻ. എന്നിട്ട് അവിടെ വെച്ചിട്ട് വീണ്ടും അവിടെ പല മന്ത്രജപങ്ങളൊക്കെ ഉണ്ട്. ആ മന്ത്രത്തിൻ്റെ ഒക്കെ ഏകദേശം അർത്ഥം മാത്രമേ ഇപ്പോൾ അവിടെ നമ്മൾ പരാമർശിക്കുന്നുള്ളൂ. അതിൽ പറയുന്നു, ഈ ജീവിതത്തിൽ, നിൻ്റെ ഈ ജീവിതത്തിൽ പൂർണ്ണമായും ഇവളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണമെന്നും അവളുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാമെന്നും അവൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കില്ല എന്നും അവിടെ ഒരു പ്രതിജ്ഞാരൂപത്തിലാണത് ചെയ്യണത്. രണ്ടുപേരുടെയും കൈകൾ കൂട്ടിപ്പിടിച്ചിട്ട് അവിടെ ആ കന്യാദാന ചടങ്ങോട് കൂടിയിട്ട് ഇവരെ ഒന്നിപ്പിക്കുന്നു അവിടെ. ആ ഒന്നിപ്പിച്ചതിന് ശേഷമാണ് പിന്നീട് ആചാരപരമായ, അഥവാ വാസ്തവത്തിൽ അത് തന്നെയാണ് ആദ്യത്തെ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്, താലി കെട്ടുക എന്നുള്ളത്. ആ ഒരു താലി കെട്ടണ സമയത്തും അവിടെ മന്ത്രങ്ങളുണ്ട്. പിന്നെ അവിടെ ഒന്നുകൂടെ പറയുന്നുണ്ട്, ഈ പിതാവ് ഇത് കൊടുക്കുന്ന സമയത്ത് പുരോഹിതൻ ചൊല്ലിക്കൊടുക്കേണ്ടതാണ് വാസ്തവത്തിൽ അത്. അവിടെ അദ്ദേഹം ചൊല്ലേണ്ടത്, ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ സാക്ഷിയാക്കി എല്ലാ ദേവന്മാരെയും ദേവഗണങ്ങളെയും എല്ലാം സാക്ഷിയാക്കിക്കൊണ്ട് ഈ കർമ്മം ഞാൻ ഇവിടെ വെച്ച് നിർവഹിക്കുന്നു, ഇവളെ ഞാൻ പരിരക്ഷിച്ചു കൊള്ളാം, എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഇവളെ പരിരക്ഷിക്കാം, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയെടുക്കില്ല, യാതൊന്നും അവൾക്ക് അനിഷ്ടമായിട്ടുള്ളൊന്നും ചെയ്യില്ല എന്നെല്ലാം അവിടെ പറയുന്നുണ്ട്. ഇതേ സമയത്ത് അവൻ തിരിച്ചും പറയുന്നുണ്ട് അങ്ങനെ, അല്ലേ? രണ്ട് തരത്തിലും രണ്ട് പേരും അവിടെ ഒരു പ്രതിജ്ഞാബദ്ധരായിക്കൊണ്ടാണ് ഈ ചടങ്ങ് നിർവഹിക്കേണ്ടത്. അപ്പോൾ അവിടെ ആദ്യം കന്യാദാനം എന്ന ചടങ്ങിനാണ് പ്രാധാന്യം. ഈ കന്യാദാനത്തോട് കൂടിയിട്ട് കുട്ടിയെ അവന് ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവന് അവിടെ നിയമപരമായിട്ട് അവൻ്റെ താലി കെട്ടാനുള്ള അർഹത അവിടെ ആ കുട്ടിക്ക് കൊടുക്കുക ചെയ്യണത്. അതല്ലാതെ അതിന് മുമ്പ് ഇവരുടെ കഴുത്തിൽ താലി കെട്ടാൻ അവന് ഈ പുരുഷന് യാതൊരു അർഹതയില്ല. കേവലം ഇവർ പറയണത്, നമ്മൾ വിശ്വസിക്കണത്, നിശ്ചയം കഴിഞ്ഞാൽ, കല്യാണത്തിൻ്റെ മുമ്പ് കല്യാണ നിശ്ചയം എന്നിട്ടൊരു സംഭവമുണ്ട്. അവിടെ ഇത് ഉറപ്പിക്കുന്നുണ്ട്, ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇന്ന മുഹൂർത്തത്തിൽ വിവാഹം നടത്തുന്നു എന്ന് പറയാറുണ്ട്. പക്ഷേ അത് എന്നിട്ട് അതിൻ്റെ അടിയിൽ രണ്ട് കൂട്ടരുടെയും അച്ഛനും അതുപോലെ തന്നെ മറ്റ് കാരണവന്മാരെല്ലാവരും ഒപ്പിട്ടിട്ടൊരു എഗ്രിമെൻറ്റ് പോലെ ഉണ്ടാക്കിയിട്ട്, ഈ എഗ്രിമെൻറ്റിൻ്റെ ആവശ്യം എന്താ അത് മനസ്സിലാവണില്ല. മുൻകാലങ്ങളിലൊന്നും എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നില്ല. ഇന്ന് എഗ്രിമെൻറ്റ് വെച്ചിട്ടും പ്രയോജനമൊന്നുമില്ല. കാരണം എഗ്രിമെൻറ്റ് വെക്കുന്നതിൻ്റെ ഉദ്ദേശം വാസ്തവത്തിൽ പറയണത് ഇവൻ്റേതായി നിശ്ചയിച്ച് കഴിഞ്ഞു, ഇനി ഇവൾക്ക് വേറൊരാളെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നാ. പക്ഷെ അതൊക്കെ ഇവിടെ നടക്കുന്നുണ്ടോ സമൂഹത്തിൽ? ആ സമയത്ത് പോലും ഇതൊക്കെ ഉറപ്പിച്ചിട്ടും കല്യാണ മണ്ഡപത്തിൽ നിന്ന് വരെ പെൺകുട്ടി ചാടിപ്പോകുന്നത് നമ്മൾ എത്രയോ പ്രാവശ്യം നമ്മൾ പല മീഡിയകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? വാർത്താമാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ട്, ചാനലുകളിലൂടെ കണ്ടിട്ടുണ്ട്, ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ തന്നെ അതിന് തൊട്ട് മുമ്പ് കുട്ടി വേറൊരാളുടെ കൂടെ പോയതും കാണുന്നുണ്ട്. പിന്നെ ഈ എഗ്രിമെൻ്റ് എന്താ വിലയുള്ളത്? അവിടെ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് വെറുതെ ഒരു എന്താ പറയുക, ഔപചാരികത പോലും ഇല്ല അതിന് വാസ്തവത്തിൽ. അത് വെറുതെ ഒരു പ്രഹസനത്തിന് വേണ്ടി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു താൽക്കാലിക വിശ്വാസം, ഒരു ഉടമ്പടി ഉണ്ടാക്കിയിട്ട് അത്രയേ അതിനുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് അത് ചെയ്തോളൂ, ശരി. പക്ഷേ ഇവിടെ താലി കെട്ടുന്നതോട് കൂടിയിട്ടാണ് ഇവൻ്റെ ഭാര്യയായിട്ട് മാറുന്നത്. താലി കൊടുത്തതിന് ശേഷമാണ് അവിടെ മന്ത്രമൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ 100 വർഷക്കാലം ഇവർ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് സുഖത്തോട് കൂടിയിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് ജീവിക്കട്ടെ എന്നും ഞാൻ അതിനു വേണ്ടി അവൾക്ക് ഞാൻ തയ്യാറാണ് എന്നും ഞാൻ അതിന് പ്രതിജ്ഞാബദ്ധനാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് താലി കെട്ടുന്നത്. ആ താലി കെട്ട് കഴിഞ്ഞാണ് ഇവൻ പുടവ കൊടുക്കേണ്ടത്. ആ പുടവ കൊടുക്കേണ്ടതും അവൻ തന്നെയാണ് കൊടുക്കേണ്ടത്. അവൻ്റെ കയ്യിലേക്ക് കൊടുത്തേൽപ്പിച്ചിട്ട് ഈ വരൻ തന്നെയാണ് അത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇവർ കൈ കൂട്ടിപ്പിടിച്ചിട്ട് ഇവർ പ്രദക്ഷിണം വെക്കേണ്ടത്. അത് കന്യാദാനത്തിന് ശേഷം മാത്രമേ കൈ പിടിച്ച് ഈ പ്രദക്ഷിണമായിട്ട് വരുന്നുള്ളൂ മണ്ഡപത്തിന്. ആ പ്രദക്ഷിണ സമയത്ത് സാധാരണ രീതിയിൽ പുരോഹിതൻ ഭാഗ്യസൂക്ത മന്ത്രം ജപിക്കണം എന്നാണ്. ഭാഗ്യസൂക്ത മന്ത്രം പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതർമിത്രാവരുണ പ്രാദർശന പ്രാതർഭഗം പൂഷണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ശ്ലോകങ്ങളുണ്ട്. അത് ചൊല്ലിക്കുന്ന സമയത്ത് ഇദ്ദേഹം അവരിലേക്ക് ഈ അക്ഷതം അർച്ചന ചെയ്യണം. ഇതാണ് യഥാർത്ഥത്തിലുള്ള വിധി. അത് കഴിഞ്ഞിട്ടാണ് അവർ നേരെ നോക്കി ഇരിക്കണത്. അതേ സമയത്ത് ഈ കന്യാദാനത്തിന് വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ ചെയ്യേണ്ട ചെറിയൊരു ചടങ്ങ് കൂടെ ഉണ്ട് അതിൽ.
വരനും വധുവും അവിടെ എത്തിയ ശേഷം വരനെ ആദ്യം നമ്മളവിടെ കൊണ്ട് സ്വീകരിച്ചിരുത്താറുണ്ട്, വധുവിനെ പിന്നെയും കൊണ്ട് ഇരുത്താറുണ്ട്. ഇത് രണ്ടും കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടു പേരും കൂടെ നേരെ മണ്ഡപത്തിൻ്റെ മുൻഭാഗത്ത് വന്നിട്ട് സദസ്സിൽ, അതായത് അവിടെ കാണാനിരിക്കുന്ന നമ്മൾ ക്ഷണിച്ചു വരുത്തിയ അതിഥികളെ മുഴുവൻ നോക്കിയിട്ട് ഒരു പുഞ്ചിരി തൂകിയിട്ട് കൈകൂപ്പി അവരെ ഒന്ന് പ്രണമിക്കേണ്ടതുണ്ട്. കാരണം അവരുടെയൊക്കെ അനുഗ്രഹം ഇവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ അനുഗ്രഹം വാങ്ങിയ ശേഷമാണ് അവർ പ്രദക്ഷിണമായിട്ട് വന്നിട്ട് ഇവിടെ മണ്ഡപത്തിൽ ഇവർ രണ്ടുപേരും ഇരിക്കേണ്ടത്. അതിൽ പെൺകുട്ടിയെ നമ്മൾ ഇടത് ഭാഗത്താണ് ഇരുത്താറ്. വരൻ്റെ ഇടത് ഭാഗത്താണ് ഈ വധുവിനെ ഇരുത്തുക. ഞാൻ ഒരു സ്ഥലത്ത് ഇവിടെ കണ്ടു, എൻ്റെ ഒരു അറിയപ്പെടുന്ന ഒരാൾ, ഞാൻ അത്രേ പറയുള്ളൂ, അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഞാൻ കണ്ടത് ഈ വളരെ കാലം പരിചയമുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പൂജ ചെയ്യണ ഒരു കുറച്ച് പ്രായമുള്ള ഒരു ബ്രാഹ്മണനാണ്. അദ്ദേഹം അവിടെ ഈ കർമ്മം ചെയ്യുന്ന സമയത്ത് രണ്ട് അബദ്ധങ്ങൾ ചെയ്തു. നമുക്കവിടെ ക്ഷണിക്കപ്പെട്ട് ചെന്നൊരാളായതുകൊണ്ട് നമുക്കതിനെക്കുറിച്ചിട്ട് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം അവിടെ ഇല്ല. കാരണം അവിടെ അത് പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ വലിയ വിവാദത്തിലെത്തിക്കഴിഞ്ഞാൽ ആ കല്യാണത്തിന് ചെറിയൊരു മങ്ങലേറ്റ് കഴിഞ്ഞാൽ അത് നമ്മളായിട്ടുണ്ടാക്കിയെടുത്തു എന്നുള്ളൊരു വിഷയം അവിടെ ഉണ്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാം സഹിച്ചിരുന്നതാണ്. അവിടെ അദ്ദേഹം ചെയ്തത് ഈ വധുവിനെ വലത് ഭാഗത്തേക്ക് നിർത്തിയിട്ട് താലികെട്ടുകൽ നടത്തി. അത് കഴിഞ്ഞിട്ട് വരൻ്റെ അമ്മയെ കൊണ്ട് വധുവിന് പുടവ കൊടുപ്പിച്ചു. എന്തടിസ്ഥാനത്തിലാണ് അയാൾ ചെയ്തത് എന്നുള്ളത് അയാൾക്ക് പോലും അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ്, ആരാണ് അവളെ ആ പെൺകുട്ടിയെ ഭാര്യയായിട്ട് സ്വീകരിക്കണത്? അവനല്ലേ അതിൻ്റെ അധികാരം. അതായത് അത് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നിനക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ വസ്ത്രങ്ങൾ പോലും എൻ്റെ വകയാണ്, ഇനി ഞാനാണിത് തരേണ്ടത് എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ഈ പുടവ കൊടുക്കുക എന്ന് പറയുന്നത്. പണ്ട് മുതലേ നമ്മുടെ ചടങ്ങ് അത് തന്നെയാണ്, പുടവ കൊടുക്കുക എന്നുള്ളതാണ്. പുടവ കൊടുത്താൽ അന്ന് കല്യാണമായി എന്നൊരു കാലഘട്ടം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്തെന്ന സമയത്ത് എന്നിട്ട് ഈ പ്രദക്ഷിണം കഴിഞ്ഞ് ഭാഗ്യസൂക്ത മന്ത്രം ജപിച്ച് പ്രദക്ഷിണം കഴിഞ്ഞ് എത്തിയ ശേഷം ഇവരെ മണ്ഡപത്തിൽ വീണ്ടും ഇരുത്തിയിട്ട് അവർക്ക് മധുരം കൊടുക്കാറുണ്ട്. പുരോഹിതൻ ആദ്യം കൊടുക്കും. അവിടെ പൂജിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ത്രിമധുരമാണ് കൊടുക്കുക. അത് കൊടുത്തിട്ട് ഇവരെ വീണ്ടും അവിടെ അവരെ തീർത്ഥം തളിച്ച് ഒന്നുകൂടെ രണ്ട് പേരെയും ഒന്നുകൂടെ ശുദ്ധി വരുത്തി അവരെ തലയിൽ അക്ഷതം അർപ്പിക്കും. ആ സമയത്ത് ഇവിടെ ഭാഗ്യസൂക്ത മന്ത്രം നേരത്തെ ജപിച്ചു, ഐകമത്യ സൂക്തം ഇവിടെ ജപിക്കേണ്ടതുണ്ട്. ഈ ഐകമത്യ സൂക്തം ജപിക്കുന്നത് രണ്ട് പേരും ഒത്തൊരുമിച്ച് ഒരേപോലെ ഒരേ ആഗ്രഹത്തോടു കൂടി ഒരേ സ്വഭാവത്തോട് കൂടിയിട്ട്, ഒരേ ചിട്ടയോട് കൂടിയിട്ട്, ഏക മനസ്സോട് കൂടിയിട്ട് നിത്യമായിട്ട് വാഴണം എന്നുള്ള ആ ഒരു ഉദ്ദേശം അതിൽ വരുന്നുണ്ട്. ഈ സമയത്ത് കൂടെ നിൽക്കുന്ന വധൂവരന്മാരുടെ ഭാഗത്തുള്ള ഏതാനും ചില ആളുകൾക്ക്, മണ്ഡപത്തിലിരിക്കുന്ന ആളുകൾക്കും ഈ അക്ഷതം കൊടുക്കാം. അവരും ഏറ്റു ചൊല്ലാൻ കഴിയെങ്കിൽ ഏറ്റു ചൊല്ലണം, അല്ലെങ്കിൽ അവർ ആ സമയത്ത് ഇത് ചെയ്താൽ മതി, അർച്ചന ചെയ്താൽ മതി, അവരിലേക്ക് അക്ഷതം അർപ്പിച്ചാൽ മതി. പക്ഷേ ഇവിടെ മറ്റൊന്ന് കാണുന്നത്, ഈ മധുരം കൊടുക്കുന്ന സമയത്ത് വരൻ്റെയും വധുവിൻ്റെയും ഭാഗത്തുള്ള എത്രയോ ആളുകൾ വന്നിട്ട് ഇവരെ ഈ മധുരം കൊടുക്കുന്ന ഒരു സമ്പ്രദായം കാണുന്നുണ്ട്. എത്ര ആഭാസകരമാണെന്നറിയോ അത്? അവിടെ കൊടുക്കാൻ അവകാശം ആർക്കാണ്? എത്രയെങ്കിലും ആളുകൾ ഒന്നിച്ച് കൊടുക്കുക എന്നുള്ളതല്ല. അച്ഛന് കൊടുക്കാം, അമ്മയ്ക്ക് കൊടുക്കാം, അച്ഛനും അമ്മയ്ക്കും കൊടുക്കാം ശരിക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ആരെയുള്ളൂ? ഒന്നെങ്കിലും ജ്യേഷ്ഠത്തെ അമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു അമ്മായി ഉണ്ടാവും. ആരെങ്കിലും ഒരു ആൾ അതിൽ മാത്രം ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ, അതിലപ്പുറത്ത് ആരും ചെയ്യേണ്ടതില്ല. ഇത് എന്നിട്ട് സദാസമയം കുറേ സമയത്തേക്ക് ഈ രണ്ട് വധുവും വരനും എന്ത് ചെയ്യണം? കുറേ സമയം ഇങ്ങനെ വായ പൊളിച്ചിങ്ങനെ നിൽക്കണം. എത്ര മോശമാണതൊക്കെ. അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. അവിടെ ത്രിമധുരം പുരോഹിതൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വധുവിൻ്റെയും വരൻ്റെയും അച്ഛനും അമ്മയ്ക്കും കൊടുക്കാം. ഒരു ജ്യേഷ്ഠത്യമ്മ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ജ്യേഷ്ഠത്യമ്മ മതി, ഒന്നിലധികം ഉണ്ടെങ്കിൽ, ഒന്നിലധികം അമ്മായിമാരുണ്ടെങ്കിൽ വലിയ അമ്മായി കൊടുത്താൽ മതി, അല്ലെങ്കിൽ ആ സ്ഥാനത്തുള്ള മറ്റൊരാൾ കൊടുത്താൽ മതി. അത്രയ്ക്കേ അതിൻ്റെ ആവശ്യമുള്ളൂ. എന്നിട്ട് ഇവരെ പുരോഹിതൻ അവിടെ ആശീർവാദം ഉണ്ട്. അത് ആശീർവാദത്തിന് മംഗളം ചൊല്ലിയിട്ട് ആശീർവദിച്ചിട്ട് അവരെ എഴുന്നേൽപ്പിച്ചിട്ട് പിന്തിരിച്ച് നിർത്തിയിട്ട് വേണം അവിടെ വലത് കാലെടുത്ത് താഴോട്ട് ഇറക്കി വെച്ചിട്ട് അവരെ പൂർവ്വസ്ഥാനത്തേക്ക് കൊണ്ടിരുത്താനുള്ളത്. പിന്നീടാണ് അവിടെ മറ്റ് ചടങ്ങുകളൊക്കെ നടത്തേണ്ടത്. അപ്പോൾ ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കന്യാദാനത്തിന് ശേഷമല്ലാതെ ഒരു വരന് വധുവിൻ്റെ കഴുത്തിൽ താലി കെട്ടാനോ പുടവ കൊടുക്കാനോ അർഹതയില്ല. അതുകൊണ്ട് ആദ്യം വിവാഹ ചടങ്ങിൻ്റെ ആദ്യം എന്ന് പറയുന്നത് സദസ്സിനെ രണ്ടുപേരും പ്രദക്ഷിണമായിട്ട് വന്ന് സദസ്സിനെ പ്രണമിച്ച് തിരിച്ച് മണ്ഡപത്തിൽ വന്നിരുന്ന് വധു ഇടത് ഭാഗത്ത് ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ നിന്നുകൊണ്ടോ ആണ് താലി കെട്ടാറ്. പലപ്പോഴും കിഴക്ക് വശം തിരിഞ്ഞിട്ട് വധുവിനെ നിർത്തിയിട്ട് താലി കെട്ടുന്ന സമ്പ്രദായമുണ്ട്. അത് അവരുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം. പക്ഷേ ആ സമയത്ത് ഈ മന്ത്രോച്ചാരണത്തോട് കൂടിയിട്ട് തന്നെ, ഇനി മന്ത്രോച്ചാരണം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിൻ്റെ മലയാള അർത്ഥം മാത്രം അവിടെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ കൊണ്ട് ഈ കർമ്മം ചെയ്യിക്കണം, അവിടെ കന്യാദാനം ചെയ്യിക്കണം വധുവിൻ്റെ അച്ഛൻ. എന്നിട്ടാണ് മറ്റ് ചടങ്ങുകളിലേക്ക് പോകേണ്ടത്. ആ കന്യാദാനത്തിന് ശേഷം താലികെട്ട്, താലികെട്ടിന് ശേഷം പുടവ, പുടവ കഴിഞ്ഞിട്ട് പ്രദക്ഷിണം ചെയ്യാം. പ്രദക്ഷിണം കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്താം. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് അവിടെ ഇരുത്തിയിട്ട് ഈ പ്രദക്ഷിണ സമയത്ത് ഭാഗ്യസൂക്ത മന്ത്രത്തോട് കൂടിയിട്ട് അക്ഷതം അർപ്പിക്കണം, തിരിച്ചു വരണം. തിരിച്ചു വന്ന് അവിടെ കൊണ്ട് ഇരുത്തിയതിന് ശേഷം ത്രിമധുരം കൊടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മധുരം കൊടുക്കും. ആ മധുരം കൊടുത്തിട്ട് അവിടെ ഐകമത്യ സൂക്തം ജപിച്ച് അക്ഷതം സമർപ്പിക്കണം. അതിനുശേഷം മംഗളം ചൊല്ലി അവരെ ആശീർവദിക്കണം. ഇതാണ് അതിൻ്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി.